മറ്റുള്ള തിരക്കുകൾക്കിടയിലൂടെ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. വരുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ പോസിബിലിറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത് മാത്രം ഫിൽട്ടർ ചെയ്തിട്ടുള്ള സെഷൻ നമുക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്. ഈ ഫോർ ടോപ്പിക് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഏത് ചോദ്യങ്ങൾ വന്നാലും അത് എഴുതാൻ പറ്റണം. മാക്സിമം ഫുൾ മാർക്ക് നേടാനുള്ള ഒരു സംവിധാനമാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ മക്കളെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, നമ്മൾ കുറച്ചുകൂടി വർക്കിംഗ് ഫിനോമിന നോക്കുക.
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് NIOSൽ വിജയം നേടാം. ആദിൽ സാറിന്റെ BAS CRASH COURSE-ലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി NIOS syllabus simple ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 പരീക്ഷയാണ് നമുക്ക് വരാൻ പോകുന്നത്. 2 മാസത്തിൽ കുറവ് ദിവസങ്ങൾ മാത്രമേ ഈ നമ്മുടെ എക്സാമിനേഷൻ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതെല്ലാം പഠിച്ചു തീർക്കണം. പഠിച്ചു തീർത്താൽ മാത്രം പോരാ, പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കണം. അതല്ലെങ്കിൽ നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റണം. ഇനി മെമ്മറൈസ് ചെയ്താലും കാര്യമില്ല, പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരണം. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മുന്നിലോട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷന് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാനുള്ള സമയമല്ല, പഠിച്ചതൊന്നും മനസ്സിൽ നിൽക്കുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള കുട്ടികൾ. അത് മാത്രമല്ല, നമുക്ക് സമയമില്ല, ഈ ഒരു മറ്റുള്ള തിരക്കുകൾക്കിടയിലൂടെ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. ഇനി ഒന്നും വേണ്ട, ഞാൻ പഠിക്കണ കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് അതേപോലെ വന്നാലോ, അതന്നെ പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ എനിക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റില്ല, ഇങ്ങനത്തെ കുറേ കൺസേൺസ് ആണ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്ക് വരുന്ന മാത്രം നമുക്ക് പഠിക്കാൻ പറ്റും. അത് നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ ഈസിയാണ്. കുറച്ച് ട്രിക്സുകളിലൂടെ തന്നെ നമുക്കത് ഈസിലി മെമ്മറൈസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല, നമുക്ക് നമ്മുടെ പരീക്ഷ പേപ്പറിലോട്ട് ഫുൾ മാർക്ക് നേടാനുള്ള രീതിയിൽ ഇംപ്ലിമെന്റേഷൻ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പരീക്ഷയ്ക്ക് ആരും തോൽക്കില്ല, എല്ലാവർക്കും ജയിക്കാൻ പറ്റും. അതെ, NIOS October 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഒക്ടോബർ 2025 പരീക്ഷ minimum pass maximum full mark നേടാനുള്ള ഒരു സംവിധാനമാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ NIOS October 2025 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും ഇവിടെ ശ്രദ്ധിക്കുക. +2 ആയിക്കോട്ടെ, 10ാം ക്ലാസ് ആയിക്കോട്ടെ, +2 തന്നെ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, 10ാം ക്ലാസ് എല്ലാ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്നത്. ഇത് തന്നെ നമുക്ക് സ്ട്രീം 2-ൽ ഇപ്പോൾ പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ട്. സ്ട്രീം 1 തന്നെ നമുക്ക് ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതുന്നുണ്ട്. മുമ്പൊക്കെ ബാച്ചുകളിൽ ഫെയിൽ ആയിട്ട് അല്ലെങ്കിൽ പരീക്ഷ എഴുതാതെ ഇരുന്നിട്ട് ഇപ്രാവശ്യം പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുണ്ട്. അങ്ങനെ NIOS October 2025 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു കാര്യം മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നമ്മുടെ എക്സാമിനേഷന് വേണ്ടിയിട്ട് നമുക്ക് ഓൾ പാസ്, നമുക്ക് എല്ലാവർക്കും വിജയിക്കണം. എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു ബൈഫർക്കേറ്റഡ് സിലബസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ബൈഫർക്കേറ്റഡ് സിലബസ് എന്ന് പറഞ്ഞാൽ 35 ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നതിന് നമ്മൾ 40% ഒഴിവാക്കി 60% മാത്രം സിലബസ് ആക്കി ഒരു 20-25 ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ 20-25 ചാപ്റ്റേഴ്സ് ഫുൾ ആൻഡ് ഫുൾ നമ്മൾ പഠിക്കണം. ഓക്കെ, കാരണം എന്താ, ഇതിൽ നമുക്ക് ഒരു ചാപ്റ്റർ തന്നെ നമുക്കൊരു 5 to 6 pages ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ 20-25ഓളം ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ 1.5 മാസം കൊണ്ട് നമുക്ക് ഈ ഒരു 25 ചാപ്റ്റേഴ്സ് ഫുൾ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ വെച്ചാൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം നമ്മൾ മനഃപൂർവ്വം പഠിക്കാത്തതുകൊണ്ടല്ല, നമുക്ക് സമയമല്ല അതൊന്നും പഠിക്കാൻ. നമ്മൾ ജോലിയുടെ തിരക്കിലോ മറ്റുള്ള പ്രശ്നങ്ങൾക്കിടയിലൂടെയൊക്കെയാണ് പാരലായിട്ട് NIOS നമ്മൾ ഓപ്പൺ ആയിട്ട് എടുക്കുകയാണ്. സോ ഇത് ഫുൾ ആൻഡ് ഫുൾ പഠിക്കാൻ സമയമില്ല എന്നുള്ളത് ഫസ്റ്റ് ചലഞ്ച്. സോ അതടക്കട്ടെ, മാറ്റി വെച്ചേക്കും, കൺസേൺ ആവണ്ട.
രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഒബ്ജക്റ്റീവ് സെഷൻ ആണ്. നമുക്കറിയാം നമ്മുടെ എക്സാമിനേഷന്റെ പകുതി മാർക്ക് ഇപ്പോൾ ബൈഫർക്കേഷൻ കൊണ്ടുവന്ന സമയത്ത് തന്നെ ഈ ഒരു എക്സാമിന്റെ പാറ്റേൺ NIOS മാറ്റിയിട്ടുണ്ട്. 50% ഒബ്ജക്റ്റീവ് സെഷനും ബാക്കി 50% നമുക്ക് സബ്ജക്റ്റീവ് ആണ്. പകുതി ഒബ്ജക്റ്റീവും പകുതി നമുക്ക് സബ്ജക്റ്റീവ് ആണ്. ഒബ്ജക്റ്റീവ് പറഞ്ഞാൽ നമുക്ക് സംഭവം സിമ്പിൾ ആണ്, ഒരുപാട് എഴുതൊന്നും വേണ്ട. നമുക്ക് ഇങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് എഴുതി ഇങ്ങനെ ആൻസർ മാത്രം ഇങ്ങനെ പോയിന്റ് വേർഡ് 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 മാത്രം കൊടുത്ത് ട്രൂ ആണ് ട്രൂ, ഫാൾസ് ആണ് ഫാൾസ്, MCQയുടെ കറക്റ്റ് ആൻസർ ഒക്കെ അതിലുണ്ടാവും. പക്ഷെ അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഒബ്ജക്റ്റീവ് സെഷൻ എന്താണെന്നുള്ളത് അറിയണം. ഈ ഒബ്ജക്റ്റീവ് സെഷൻ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ 20-25 പാഠങ്ങൾ ഫുൾ ആൻഡ് ഫുൾ കലക്കി കുടിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് ഫുൾ പഠിക്കാനുള്ള നേരം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒബ്ജക്റ്റീവ് സെക്ഷനിൽ MCQ multiple choice ക്വസ്റ്റനോ fill in the ബ്ലാങ്ക്സോ match the ഫോളോയിങ്ങോ one word ക്വസ്റ്റനോ true ഫോൾസോ അല്ലെങ്കിൽ മറ്റുള്ള അസേഷൻ റീസണിംഗ് ഒക്കെ പോലത്തെ ഏത് ക്വസ്റ്റൻ ആയിക്കോട്ടെ, പാസേജ് ഒക്കെ തരുന്നിട്ടുള്ള ഏത് ക്വസ്റ്റൻ ആയിക്കോട്ടെ, ഇതെല്ലാം മുൻകൂട്ടിയിട്ട് ചോദ്യങ്ങൾ ഏതാണെന്നുള്ളത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇതൊന്നും ഫുള്ള് ടെക്സ്റ്റിന്റെ ഇടയിലൂടെ ഏതെങ്കിലും ചോദ്യം ചോദിച്ചാൽ നമ്മൾ ഫുൾ ഇരുന്ന് വായിക്കാത്തതുകൊണ്ട് നമുക്ക് അതിന് മാർക്ക് കിട്ടില്ല. അപ്പോൾ അത് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ പോസിബിലിറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത് മാത്രം ഫിൽട്ടർ ചെയ്തിട്ടുള്ള സെഷൻ നമുക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു ഒബ്ജക്റ്റീവ് സെഷൻ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കുറച്ച് ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതും അവിടെ പെൻഡിങ് വെച്ചാൽ മക്കളെ നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തൊരു കേസ് നമുക്ക് വരുന്നത് ബാക്കി 50 മാർക്കാണ് സബ്ജക്റ്റീവ് സെഷൻ. സബ്ജക്റ്റീവ് സെഷൻ എന്ന് പറഞ്ഞാൽ very short answer, short answer, long answer എന്നിട്ട് നമ്മൾ എഴുതി കൊടുക്കുക. ഇത് പിന്നെയും നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആണ്. കാരണം ഈ ഒരു 20-25 ചാപ്റ്റേഴ്സിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇവിടെ എഴുതാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ പറയട്ടെ, ഈ 20-25 ചാപ്റ്റേഴ്സിൽ ഇത്രയും വലിയ ചാപ്റ്ററുകളിലൊക്കെ ഹിസ്റ്ററി അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്, അതേപോലെ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുകളിൽ ഈ 20-25 ചാപ്റ്റേഴ്സ് ഫുള്ള് പഠിക്കുക പോസിബിൾ ആണോ? പോസിബിൾ അല്ല. മാത്രമല്ല അതിൽ നിന്ന് നമുക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും എഴുതി വെക്കാൻ പറ്റണ്ടേ? എഴുതി വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സബ്ജക്റ്റുമായിട്ടൊരു നോളജ് വേണം. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ ഫുൾ ഇരുന്ന് പഠിക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ അതും മക്കളെ പെൻഡിങ് വെച്ചു നമുക്കതിന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ മുമ്പിൽ ഒരു ബൈഫർക്കഡ് സിലബസ് 20-25 ചാപ്റ്റേഴ്സ് പഠിക്കണം എന്നുള്ളതും അതിൽ തന്നെ പകുതി ഒബ്ജക്റ്റീവും ബാക്കി പകുതി സബ്ജക്റ്റീവ് പഠിക്കണം എന്നുള്ളതും ഈ ഒരു 1.5 മാസം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു 1.5 മന്ത്സ് കൊണ്ട് നമുക്കിത് ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫുൾ സിലബസ് പഠിക്കുന്ന കുട്ടികളോട് ഞാൻ പറയുകയാണ്, ഞാൻ ഒരിക്കലും ഈ ഫുൾ സിലബസ് ഫോക്കസ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ക്രാഷ് കോഴ്സ് പോലും കൊണ്ടുവന്നിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു സെക്ഷൻ അല്ല. ഇത് ഫുൾ ഇരുന്ന് പഠിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 വർഷം ഇരുന്ന് പഠിക്കേണ്ടി വരും. കാരണം എന്താ, +1 +2 2 വർഷം കൊണ്ട് കുട്ടികളെ എഴുതുന്ന സംഭവമാണ് നമ്മൾ വെറും 6 മാസം കൊണ്ട് ഇത് ചെയ്യുന്നത്. ആ 6 മാസത്തെ കോഴ്സാണ് ഇനിയിപ്പോൾ നമ്മൾ 1.5 മാസം കൊണ്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പോഴാണ് നമ്മളിത് പഠിക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നത്, തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോഴും ഞാൻ പറയണം, നിങ്ങൾ ആരും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. പഠിക്കണം എന്നുള്ള ഞാൻ പഠിക്കാം, തുടങ്ങാം എന്നുള്ള രീതിയിൽ ഞാൻ റെഡിയായി നിൽക്കുകയാണ്. സോ റെഡിയായി നിൽക്കുമ്പോഴത്തേക്കും നമുക്കിനി 1.5 മാസം സമയമുള്ളൂ. ഈ 1.5 മാസം കൊണ്ട് ഇത് ഫുള്ള് പോസിബിൾ ആണോ? പ്രാക്ടിക്കലി ഇത് പോസിബിൾ അല്ല. അപ്പോൾ ഞാനത് ഫോക്കസ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് ക്ലാസ് നിങ്ങൾക്ക് എവിടുന്നും കിട്ടും, എവിടുന്നും പഠിക്കാം, എന്തും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. പക്ഷേ അതൊക്കെ തലയിൽ കയറ്റി വെക്കണം. പഠിക്കുക, ക്ലാസ് എവിടുന്നും കിട്ടും, എല്ലാവരും പഠിപ്പിക്കും, സബ്ജക്ട് 1 by 1 ഓരോ ചാപ്റ്ററൊക്കെ എവിടുന്ന് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ ആ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ പഠിപ്പിക്കണം മാഷ്ക്ക്, അതായത് എനിക്കോ അല്ലെങ്കിൽ മറ്റുള്ള അധ്യാപകർക്കോ മാത്രം മനസ്സിലായിട്ട് കാര്യമില്ല. ഇതെല്ലാം കുട്ടികളുടെ മൈൻഡിലോട്ട് വരണം, നമ്മുടെ സ്റ്റുഡൻസിന്റെ മെമ്മറിലോട്ട് വരണം. മെമ്മറിലോട്ട് വന്നാൽ മാത്രം പോരാ, ഇതെല്ലാം നിങ്ങൾക്ക് റീമെമ്മറൈസ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷ പേപ്പറിലോട്ട് ആക്കാൻ പറ്റണം. പരീക്ഷ പേപ്പറിലോട്ട് ആക്കണം എന്നുണ്ടെങ്കിൽ പരീക്ഷ പേപ്പറിൽ നമ്മൾ പഠിച്ച ചോദ്യങ്ങൾ തന്നെ വരും വേണം. അപ്പോൾ ഇവിടെ ഒരുപാട് കടമ്പകൾ, ഒരുപാട് ചലഞ്ചസ് നമുക്ക് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാനൊരു ഷോർട്ട് മെത്തേഡ് പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫുൾ സിലബസിനെ കട്ട് ഷോർട്ട് ചെയ്ത് 4 ടോപ്പിക് കണ്ടന്റുകളാക്കി കൊടുക്കുന്നു. എക്സാം 1 പരീക്ഷയ്ക്ക് വരുന്ന, അതാ മക്കളെ ശരിക്കും ശ്രദ്ധിച്ചോ, ഞാൻ കൊടുക്കുന്നത് BAS CRASH COURSE-ഇൽ നമ്മൾ കൊടുക്കുന്നത് കട്ട് ഷോർട്ട് ചെയ്തിട്ടുള്ള 4 ടോപ്പിക് കണ്ടന്റുകളാണ്. അതായത് 4 ടോപ്പിക്കുകളാക്കിയിട്ട് നമ്മൾ ഓരോ ചാപ്റ്ററിനെ മുറിച്ച് കൊടുക്കും. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രമേ കൊടുക്കുള്ളൂ. മാർക്ക് വെയിറ്റേജ് നോക്കി, ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറയുന്നതല്ല, മാർക്ക് വെയിറ്റേജ് നോക്കും. നമുക്കൊരു 60+ മാർക്ക് നേടാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ വെയിറ്റേജ് ടോപ്പിക്സ് ആയി കൊടുക്കുക. അങ്ങനെ 4 5 6 സെഷൻസ് ആയിരിക്കും നമ്മൾ കൊടുക്കുക. സോ അതിലാണ് നമ്മൾ 4 ടോപ്പിക് കണ്ടന്റ്. ആ 4 ടോപ്പിക് വെച്ചിട്ട് ഞാൻ മുമ്പ് നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ ഓരോ ക്ലാസ്സുകൾ കാണിച്ചു തന്നു, പൊളിറ്റിക്സിൻ്റെയും അതേപോലെ ഇംഗ്ലീഷിൻ്റെ ഒക്കെ. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതൊക്കെ നിങ്ങൾ കണ്ട കുട്ടികളെ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇത്ര സിമ്പിളാണ് ഈ സംഭവം. ഓക്കെ, അതിനെയാണ് നമ്മൾ ഇത്ര വലിയൊരു കോംപ്ലിക്കേറ്റ് ആക്കി വെക്കുന്നത്. ഇങ്ങനെ ചാപ്റ്റർ 1 പഠിച്ചോ, ചാപ്റ്റർ 2 പഠിച്ചോ, അതല്ല വേണ്ടത്. ആ കട്ട് ഷോർട്ട് ചെയ്യുക 4 ടോപ്പിക്. ഈ 4 ടോപ്പിക് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഏത് ചോദ്യങ്ങൾ വന്നാലും അത് എഴുതാൻ പറ്റണം. ആ ഒരു കാര്യത്തിന് നമുക്ക് നമ്മുടെ ആൻസർ പേപ്പറിലോട്ട് കൊണ്ടുവരാൻ പറ്റണം. അത് നമ്മളൊന്ന് ഫോക്കസ് ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ കാര്യം പറയാം. ഒബ്ജക്റ്റീവ് ബാങ്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെ ഈ പറഞ്ഞ objective session full and full MCQ, FIB, master full, true false, one word true ഒക്കെ നമുക്ക് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു ഒബ്ജക്റ്റീവ് ബാങ്ക് ക്രിയേറ്റ് ചെയ്യും. അതിൽ 40 മുതൽ 60 വരെ ചോദ്യങ്ങളിൽ ഉത്തരങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു ചോദ്യങ്ങൾ തന്നെ ആയിരിക്കും MCQ, FIB ഒക്കെ മാറി മാറി വരിക, അങ്ങോട്ട് ഷഫിൾ ചെയ്ത് വരിക. അതിൽ മാക്സിമം, അതായത് ഫുൾ ക്വസ്റ്റ്യൻ ഞാൻ പറയുന്നില്ല, ബട്ട് നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകാൻ ഒരു മെമ്മറൈസ് ചെയ്യാനുള്ള, നിങ്ങൾക്ക് കാണാപ്പാഠം പഠിക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് ഈ ഒബ്ജക്റ്റീവ് ബാങ്ക്. ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് പ്രോപ്പറായി പഠിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് നമുക്ക് ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ അടുത്ത നോക്കി സബ്ജക്റ്റീവ് ആണ്. സബ്ജക്റ്റീവ് എങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റുക? Q&A എന്നുള്ളൊരു മെത്തേഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. Q&A പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്. പ്രീവിയസ്ലി കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി പ്രോബബിലിറ്റിയിൽ നിങ്ങളുടെ പരീക്ഷ പേപ്പറിൽ വരുന്ന ചോദ്യങ്ങൾ ഏതാണെന്നുള്ളത് നോക്കിയിട്ട് അതാണ് നമ്മൾ VSSL തരുന്നത്. അപ്പോൾ നമുക്കിവിടെ 40 ചോദ്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് തരും. ആ 40 ചോദ്യങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റും. സോ അത് പോസിബിലിറ്റി ക്വസ്റ്റ്യൻസ്, അതും നമ്മൾ കഴിഞ്ഞ 5 സീസണുകളിലായിട്ട് കൊടുക്കുന്നതാണ്. സോ അതന്നെയാണ് കണ്ടിന്യൂസ്ലി നമ്മുടെ എക്സാമിന് കുട്ടികൾക്ക് വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ ഫുൾ പാസ്സായി പോരുന്നത്. Then finally നമ്മളൊരു മോഡൽ എക്സാമും കൂടി കൊണ്ടുവരുന്നത്. ഈ ഒരു സിസ്റ്റമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, ബാസിൽ ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങനെ സിസ്റ്റമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ? പറ്റില്ല. പഠിക്കണമൊക്കെ നല്ലത് തന്നെ, പക്ഷെ പഠിക്കണമെങ്കിൽ സമയം വേണ്ടേ? 2 വർഷം നമുക്ക് സമയമുണ്ട്? ഇല്ല, നമുക്കിനി ഒരു 1.5 മാസം സമയമുള്ളൂ. അപ്പോൾ മക്കളെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, നമ്മൾ കുറച്ചുകൂടി വർക്കിംഗ് ഫിനോമിന നോക്കുക. 1.5 മാസം കൊണ്ട് പഠിക്കാൻ ഇതാണ് ബെസ്റ്റ് മെത്തേഡ്, ഇതാണ് ബെസ്റ്റ് മെത്തേഡ്. ഇതാണ് ഞാൻ BAS CRASH COURSE-ഇൽ കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ? കഴിഞ്ഞ ഒരു 1 വീക്ക് മുമ്പാണ് ഞാൻ BAS crash course season 6-നെ കുറിച്ച് പറഞ്ഞത്. സീസൺ 6-ന്റെ പ്രീ ബുക്കിംഗ് പറഞ്ഞു. പ്രീ ബുക്കിംഗ് പറഞ്ഞതിന് ശേഷം മക്കളെ, the first batch 1000 students fill ആയിരിക്കുകയാണ്. നമ്മുടെ പ്രീ ബുക്കിംഗ് കംപ്ലീറ്റ് ചെയ്തു. സോ പ്രീ ബുക്കിംഗിൽ വന്ന കുട്ടികൾക്ക് ഈ വീക്ക് ലാസ്റ്റ് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ വളരെ സന്തോഷം. ഇതെന്താണെന്ന് പ്രോപ്പറായിട്ട് അറിയാതെ, അതായത് ക്രാഷ് കോഴ്സിനെ കുറിച്ചിട്ട് ഒന്നും ചോദിക്കില്ല, ആദിൽ സാറിന്റെ ക്രാഷ് കോഴ്സ് ഉണ്ടോ, അത് വേണം എന്ന് പറഞ്ഞിട്ട് ജോയിൻ ചെയ്ത കുട്ടികളാണ് ഈ പ്രീ ബുക്കിംഗിൽ വന്നിട്ടുള്ള കുട്ടികൾ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞത്. ഇതാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമ്മുടെ BAS ക്രാഷ് കോഴ്സിൽ കിട്ടുക. മക്കളെ വിഷമിക്കേണ്ട, ഈ പ്രീ ബുക്കിംഗ് കഴിഞ്ഞ കുട്ടികൾക്ക് ഈ വീക്ക് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. നമുക്കൊരു ബാച്ചും കൂടെ വരുന്നുണ്ട്, നമ്മുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതേ നമ്മുടെ BAS ക്രാഷ് കോഴ്സിൽ 4 topic content, objective bank, Q&A session, model exam ഉൾപ്പെടെയുള്ള BAS ക്രാഷ് കോഴ്സിലെ സീസൺ 6 ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിന്റെ അഡ്മിഷൻസ് ഒക്കെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു സബ്ജക്ട്, രണ്ട് സബ്ജക്ട്, മൂന്ന് സബ്ജക്ട്, നാല് സബ്ജക്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്ട് എടുക്കാം, ഫുൾ സബ്ജക്ട് എടുത്ത് പഠിക്കാം. നമുക്ക് BAS Study Centre-ലൂടെ BAS ക്രാഷ് കോഴ്സിലൂടെ ഞാൻ നടത്തുന്ന ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് വരാം. +2 സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, 10ാം ക്ലാസ്സിലൊക്കെ എല്ലാ പേപ്പേഴ്സിന്റെയും ക്ലാസ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പർ, ഒന്നോ രണ്ടോ പേപ്പർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പർ എടുത്ത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. സോ BAS ക്രാഷ് കോഴ്സിന്റെ സീസൺ 6 ബുക്കിംഗ് ഇതാ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOS വിജയം നേടാം. അതും ആദിൽ സാറിന്റെ BAS ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പൊ ഈ ഒരു BAS ക്രാഷ് കോഴ്സ് സീസൺ 6-ൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മൾ സീസൺ 6 ഫോക്കസ് ചെയ്യുന്ന ഒക്ടോബർ 2025-ൽ എല്ലാവരും പാസ്സാവാൻ വേണ്ടി, ആരും തോൽക്കൂല. ഇതിൽ തോൽക്കില്ല എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിതാ ഇത്ര കാര്യങ്ങളെ തലയിൽ മെമ്മറി ചെയ്ത് വെക്കുന്നുള്ളൂ. നമ്മുടെ മനസ്സിൽ നമ്മൾ ഇത്ര കാര്യങ്ങളെ വെക്കുന്നുള്ളൂ. ഇത് ഫുള്ള് നമ്മൾ തലയിൽ കയറ്റി വെക്കുന്നില്ല. അത് ഫുള്ള് കയറ്റി വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് 1.5 മാസം കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇത് എല്ലാവർക്കും അറിയണ കാര്യം. നമുക്ക് ഒരിക്കലും 2 വർഷത്തെ +1 +2 ഒരു 6 മാസം കൊണ്ട് പഠിക്കാൻ കഴിയില്ല. അപ്പോൾ അത് നമ്മൾ ഷോർട്ട് ചെയ്യുക. അതിനാണ് NIOS പോലും ബൈഫർക്കേറ്റ് ചെയ്തത്. ബൈഫർക്കേറ്റ് ചെയ്തതിനെ വീണ്ടും നമ്മൾ ബൈഫർക്കേറ്റ് ചെയ്യാണ്. ഇതാ 6 മാസത്തെ കോഴ്സ് നമ്മൾ വീണ്ടും ഒരു 1.5 മന്ത്സിലോട്ട് ഷോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു 1.5 മാസത്തിന് കൊടുക്കാനുള്ള കണ്ടന്റ്, എക്സാം, ഇതൊക്കെ എക്സാം ഓറിയന്റഡ് ആണ്. പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നുള്ള കണ്ടന്റുകൾ മാത്രമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്തുകൊണ്ട് ഈ ക്രാഷ് കോഴ്സ് നിങ്ങൾ എടുക്കണം എന്ന് വെച്ചാൽ, മറ്റുള്ള നിങ്ങളിപ്പോൾ ഫുൾ ആൻഡ് ഫുൾ സബ്ജക്റ്റുകളൊക്കെ പഠിച്ചിരിക്കുക, അല്ലെങ്കിൽ എല്ലാ ചാപ്റ്റേഴ്സും 1 by 1 പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിച്ചിങ്ങനെ പോകും. പക്ഷേ നമ്മൾ മനസ്സിലാവുന്ന ഓർമ്മ ഉണ്ടാവില്ല. പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ ഓൾറെഡി നമുക്ക് ടെൻഷൻ ഉണ്ടാവും, നെർവസ്നെസ് ഉണ്ടാവും. നമ്മളൊന്ന് ടെൻഷൻ ആയിട്ടാണ് പരീക്ഷ ഹാളിൽ പോവുക. ആ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ പിന്നെ അതെന്താ പഠിച്ചത്, അതാണോ ഇതാണോ എന്നുള്ള ഓർമ്മയും കൂടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. നമുക്ക് എക്സാമിന് നമ്മുടെ ഒരു പേപ്പർ പ്രസന്റേഷൻ പ്രോപ്പറായി ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പേപ്പറിൽ ഇതിപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചാലും പരീക്ഷ പേപ്പറിൽ എന്ത് എഴുതിയോ അതിനാണ് മാർക്ക്. സോ പരീക്ഷ പേപ്പറിലോട്ട് എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ വരാൻ പാടില്ല, നമ്മൾ നെർവസ് ആവാൻ പാടില്ല, നമ്മൾ കോൺഫിഡൻസ് വേണം. ആ കോൺഫിഡൻസ് ആണ് സീസൺ 6-ലും നമ്മളിതാ ബൂസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ 5 സീസണുകളിലും എൻ്റെ ക്രാഷ് കോഴ്സ് 100% സക്സസ് ആവാനുള്ള കാരണം നമ്മൾ കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ആണ്. നമ്മൾ കുട്ടികൾക്ക് ഫിൽട്ടർ ചെയ്തിട്ട് ആ കോൺഫിഡൻസ് ആണ് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ BAS ക്രാഷ് കോഴ്സ് എടുക്കുന്ന കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് ആ കോൺഫിഡൻസ്, പരീക്ഷ എഴുതാൻ ഞങ്ങൾ റെഡിയാണെന്നുള്ള ഒരു കോൺഫിഡൻസ് എങ്കിലും അവിടെ ക്രിയേറ്റ് ആവും. അതിന് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഫോട്ടോപിക് കണ്ടന്റുകളായിട്ടും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവായിട്ടും സബ്ജക്റ്റീവായിട്ടും Q&A സെഷനുകൾ, നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്. സോ അത് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് എക്സാം ഓറിയന്റഡ് നമ്മുടെ ഫുൾ സെഷൻസ് വരുന്നത്. അതിന് നമുക്ക് ഷുവർലി നമ്മൾ പാസ്സാവാനുള്ള ചോദ്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും പാസ്സാകാൻ പറ്റും, പക്ഷേ നല്ല 100 ഔട്ട് ഓഫ് 100 എടുക്കാനുള്ള കണ്ടന്റുകൾ നമ്മളതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ ഷോർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും ഷോർട്ട് ക്ലാസ്സുകളാണ്. ഇപ്പോൾ നമ്മൾ BAS crash course season 6 നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീക്കിൽ നമുക്ക് എൻഡിൽ തന്നെ നമ്മുടെ first pre booking batch open admission ക്ലാസ്സുകൾ ഓപ്പൺ ആക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് അഡ്മിഷൻസ് ഒരു 1000 കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മൾ അടുത്തൊരു ബാച്ചും കൂടി ഓപ്പൺ ആയി കൊടുക്കും. അങ്ങനെ രണ്ട് ബാച്ചുകൾ നമ്മൾ ആ ക്ലാസ്സുകളൊക്കെ ഈ ആഴ്ച അടുത്ത ആഴ്ചയായിട്ട് സ്റ്റാർട്ട് ചെയ്യും. സോ അതിലോട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മളിപ്പോൾ കൊടുക്കുന്ന ഒരു 4 ടോപ്പിക് ക്ലാസ്സുകളാണ്. 4 ടോപ്പിക് ക്ലാസ്സുകൾ ഓരോ സബ്ജക്ട് അവരെടുത്ത സബ്ജക്റ്റിൻ്റെയൊക്കെ 4 ടോപ്പിക് ക്ലാസ്സുകൾ കൊടുക്കും. ഇവിടെ എടുത്ത ഓരോ ക്ലാസ്സുകളും നമ്മൾ കൊടുക്കുന്നത് ഷോർട്ട് ക്ലാസ്സുകളാണ്. ഈ ഷോർട്ട് ക്ലാസ്സുകൾ എക്സാം കഴിയുന്നത് വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പരീക്ഷ കഴിഞ്ഞ് നിങ്ങളുടെ ഒക്ടോബർ നവംബർ എക്സാം തീരുന്നത് വരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ആക്സസ് സ്റ്റോറേജ് സ്പേസ് കൊണ്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു വട്ടം ക്ലാസ് അറ്റൻഡ് ചെയ്ത് പിന്നെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വീണ്ടും വീണ്ടും റീ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പരീക്ഷയ്ക്ക് കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഒബ്ജക്റ്റീവ് ബാങ്ക് ആണെങ്കിൽ Q&A session ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയുടെ തലേന്ന് വരെ നിങ്ങൾക്ക് അത് വീണ്ടും മെമ്മറൈസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളെ മെമ്മറി നിങ്ങൾ അതിന് വേണ്ടി തല പോക്കേണ്ട ആവശ്യമില്ല. നമുക്കിതെല്ലാം നമുക്ക് അവിടെ സ്റ്റോർ ചെയ്തുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് മുമ്പായിട്ട് അത് റിവൈസ് ചെയ്യാൻ കുറച്ചുകൂടി ഈസി. അതും പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഫിൽട്ടർ ചെയ്തിട്ട് അത് റിവൈസ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അതേപോലെ തന്നെ നമുക്കതെല്ലാം മെമ്മറൈസ് ചെയ്ത് ഈ ഒരു എക്സാമിനേഷൻ കൊണ്ടുവരാം. ഏറ്റവും വലിയൊരു കാര്യം, നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ടെൻഷൻ വേണ്ട. അതേപോലെ തന്നെ നമുക്ക് പരീക്ഷ പേപ്പറിൽ എഴുതാനുള്ളൊരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷന് എങ്ങനെയാണ് ഈ എക്സാമിന് ഇപ്പോൾ നമുക്ക് അറിയാത്തൊരു ചോദ്യമാണെങ്കിൽ പോലും അറ്റൻഡ് ചെയ്ത് ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന ട്രിക്സ് ഒക്കെ നമ്മൾ ഇതിൽ തന്നെ ഷെയർ ചെയ്ത് തരും. അത് നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞ 5 സീസണുകൾ നമ്മൾ കുട്ടികൾ ഫുൾ മാർക്കോട് വിജയിച്ചതെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ വിജയിക്കാൻ പറ്റും. BAS crash course season 6-ന്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ട് മക്കളെ വേഗം തന്നെ താഴെ നമ്പറോട്ട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, ഇനി നമുക്ക് സമയമൊന്നുമില്ല. നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ ഒഫീഷ്യലി നമ്മളിത് അവിടെ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിതാ നമ്മുടെ പഠനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ ഈ വീക്കൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ മക്കളെ വേഗം നമ്മുടെ തോണി കയറിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ പോയിട്ട് ഒക്ടോബർ 2025 100% സക്സസ് ചെയ്യും. ആൾ പാസ്സാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ആരും തോൽക്കില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഈ ഒരു ഒക്ടോബർ 2025 പരീക്ഷയ്ക്ക് എല്ലാവർക്കും വിജയിക്കാനുള്ള ഒരു മെത്തേഡാണ്. ഈ മെത്തേഡ് എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക, ഇത് ഫോളോ ചെയ്യുക. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ അതിൽ അറിയിക്കും. അത് മാത്രമല്ല നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.